മധ്യ തിരുവിതാംകൂറിലെ തിരുവൻവണ്ടൂർ മേഖലയിലെ നാടൻ ശർക്കര ദേശപ്പെരുമയിൽ മുന്നിലാണെങ്കിലും അവശേഷിക്കുന്ന കർഷകരും നാൾക്കുനാൾ കരിമ്പ് കൃഷി ഉപേക്ഷിക്കാനൊരുങ്ങുകയാണ്. കരിമ്പ് കർഷകരോടുള്ള സർക്കാരിന്റെയും കൃഷിവകുപ്പിന്റെയും അവഗണനയും ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നതും അന്യ സംസ്ഥാനത്തു നിന്നെത്തുന്ന വ്യാജ ശർക്കര കേരള വിപണി കീഴടക്കുന്നതുമാണ് കർഷകരുടെ ഇന്ന് കാണുന്ന പ്രതിസന്ധിക്ക് കാരണം.
കഷ്ടനഷ്ടങ്ങൾ ഏറെ സഹിച്ച് മായമില്ലാത്ത മധുരാനുഭവം വിപണിയിൽ പകരാൻ തിരുവൻവണ്ടൂർ നാടൻ ശർക്കര നിർമ്മാതാക്കൾ പ്രതിജ്ഞാബദ്ധരാകുമ്പോഴും കർഷകരുടെ ജീവിതാനുഭവം കയ്പ് നിറഞ്ഞതാണ്. മധുരം കൂടുതലും തരിയുമുള്ള ശർക്കര ലഭിക്കുന്ന മാധുരി എന്ന ഇനം കരിമ്പാണ് മേഖലയിൽ കൃഷി ചെയ്യുന്നത്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ആദ്യ ഇനമാണിത്. മാധുരി ഇനത്തിന്റെ സവിശേഷതയും ആറ്റുതീരത്തെ എക്കൽ മണ്ണിന്റെ പ്രത്യേകതയും ചേരുമ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ശർക്കര രുചിയിലും നിറത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. എന്നിട്ടും ഗുണനിലവാരത്തിൽ ഏറെ പിന്നിൽ നിൽക്കുന്ന അന്യസംസ്ഥാന ശർക്കര കേരള വിപണിയെ കീഴടക്കുന്നത് ഏറെ നിർഭാഗ്യകരമാണ്. പഞ്ചസാരയടക്കം ചേർത്ത വ്യാജ ശർക്കരയാണ് അന്യസംസ്ഥാന ശർക്കര. യഥാർത്ഥ ശർക്കര, വ്യാജ ശർക്കര എന്നിവ തിരിച്ചറിയാതെ കേരളത്തിൽ ഗുണഭോക്താവ് വഞ്ചിക്കപ്പെടുകയാണെന്നും കർഷകർ പറയുന്നു.
10-15 വർഷം കാലമായിട്ട് നമ്മൾ കരിമ്പ് കൃഷി ചെയ്തു വരികയാണ്. ഇപ്പോഴത്തെ കരിമ്പ് കൃഷിയുടെ വളരെയധികം പ്രതിസന്ധികൾ കടന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു നാട്ടിൽ കരിമ്പ് കൃഷിക്ക് തൊഴിലാളികളെ കിട്ടാത്തതും ക്ഷാമവും, അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്ത് നിന്ന് ഉയർന്ന കൂലി ചെയ്ത കൊടുത്താണ് തൊഴിലാളികളെ എത്തിക്കുന്നത്. അത് കാരണം ഞങ്ങളുടെ കൃഷി ചെലവ് ഇവിടെ നാലിരട്ടി കൂടുതലാണ് മറ്റു സംസ്ഥാനത്തിനെക്കാട്ടിലും. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ശർക്കരയ്ക്ക് വിലക്കുറവ് ആയതുകൊണ്ട് നമ്മുടെ ശർക്കരയ്ക്ക് ഈ കൂലിച്ചെലവ് കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് നമ്മുടെ ശർക്കര വിറ്റഴിക്കാൻ വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പഞ്ചായത്തിൽ നിന്നുള്ള ഒരു ചെറിയ രീതിയിൽ ഉള്ള ഇതേ കിട്ടുന്നുള്ളൂ. അത് കിട്ടിയാൽ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള യാതൊരുവിധ നിവൃത്തിയില്ല.
അന്യസംസ്ഥാനങ്ങളെല്ലാം കർഷകർക്കൊപ്പമാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ കരിമ്പ് കർഷകർക്ക് സബ്സിഡിയിൽ വളവും വൈദ്യുതിയും നൽകുന്നതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനുകൂല്യങ്ങളും നൽകി വരുന്നുണ്ട്. എന്നാൽ കരിമ്പ് കൃഷി കേരളത്തിൽ വിളയായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല. സബ്സിഡിയും നിലവിലില്ലെന്നും കർഷകനായ പ്രശാന്ത് പറഞ്ഞു. കരിമ്പ് കൃഷി വലിയ പ്രതിസന്ധികൾ നേരിടുന്നു. തൊഴിലാളികളില്ല. അന്യസംസ്ഥാനക്കാർക്ക് കൂടുതൽ കൂലിയാണ്. എല്ലാം സഹിച്ച് ശർക്കര ഉണ്ടാക്കിയാലും ഇതര സംസ്ഥാന ശർക്കരയാണ് വിറ്റുപോകുന്നത്. അവർക്കും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റും. കൂലിച്ചെലവും മറ്റും കാരണം നമുക്ക് സാധിക്കില്ല. ഇങ്ങനെ പോയാൽ കൃഷിയും നിൽക്കും. സർക്കാർ സഹായം വേണമെന്നും പ്രശാന്ത് പറഞ്ഞു. കർഷകന് മാന്യമായ വില നാടൻ ശർക്കരയ്ക്ക് കിട്ടുന്നില്ല. സർക്കാർ പ്രോത്സാഹനവുമില്ല. പലരും കരിമ്പ് കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാണ്. ഉയരപ്രദേശങ്ങളിൽ മാത്രമേ ഇപ്പോൾ കൃഷിയുള്ളൂ. സർക്കാർ ഇടപെട്ടില്ല എങ്കിൽ പാവപ്പെട്ടവരുടെ കരിമ്പ് കർഷകരുടെ ഉപജീവനമാർഗം അടയുമെന്നും കർഷകനായ ബാലചന്ദ്രൻ നായർ പറഞ്ഞു.
ഒരു കാലത്ത് ഏതാണ്ട് 200 ഹെക്ടറിൽ കൂടുതൽ കരിമ്പ് കൃഷി ഉണ്ടായിരുന്ന തിരുവൻവണ്ടൂര് ഇപ്പോൾ ഏതാണ്ട് ഒരു 50 ഏക്കറിൽ താഴെ തിരുവൻവണ്ടൂർ മനവാതക്കര ഭാഗമായിട്ട് കരിമ്പ് കൃഷി ചെയ്യുന്നുള്ളൂ. ഈ കൃഷി ചെയ്യുന്ന കരിമ്പിന് പോലും അതിന്റെ ഉൽപ്പാദിപ്പിക്കുന്ന ശർക്കരയ്ക്ക് മാന്യമായ രീതിയിലുള്ള വില നാടൻ ശർക്കരയ്ക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കൂലിച്ചെലവ്, അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഈ മറ്റേ ശർക്കരകൾ, ഈ ക്വാളിറ്റി കുറഞ്ഞ ശർക്കര, ഇതൊക്കെ ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് വേണ്ട ഒരു ഇത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതുപോലെ സപ്ലൈകോ പോലെയുള്ള ഈ ഏജൻസികൾ ഈ ശർക്കര കളക്ട് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് വളരെ വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രത്യേക പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. അതിൻ്റെ മൂല്യശോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇവിടെ മുഴുവനും ഈ പാടശേഖരം മുഴുവൻ ശർക്കര കരിമ്പ് കൃഷിയായിരുന്നു. അതിനുശേഷം ഈ 74 76 സമയമായപ്പോഴത്തേന് ഈ PIP canal വന്നിട്ട് വെള്ളം നിന്നിട്ട് ഈ കരിമ്പ് മുഴുവൻ നശിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ അതിൽ നിന്ന് ആൾക്കാരെ ഡൈവേർട്ട് ചെയ്തിട്ട് പിന്നെ നെൽകൃഷിയിലേക്ക് മാറി. പിന്നെ ഉയർന്ന ഭാഗങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഈ കരിമ്പ് കൃഷി ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം കുറേ ഈ ഇഷ്ടിയെടുത്തും അല്ലെങ്കിൽ മണൽ വാരിയും ചില പ്രദേശങ്ങൾ മുഴുവനും താണതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഏരിയ കുറവും വന്നിട്ടുണ്ട്.
ഒരു കാലത്ത് മധ്യ തിരുവിതാംകൂറിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്കുവഹിച്ച ഒരു നാണ്യവിളയുടെ സാന്നിധ്യം അന്യമാകുകയാണ്. ഓരോ വർഷം പിന്നിടുമ്പോഴും കരിമ്പ് കൃഷിയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിൽപ്പെട്ട തിരുവൻവണ്ടൂർ, നന്നാട്, ഇരമല്ലിക്കര, പാണ്ടനാട്, പ്രയാർ, ഇടനാട്, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, കോയിപ്രം മേഖലയുൾപ്പെട്ട ആയിരക്കണക്കിന് ഹെക്ടറിൽ വ്യാപിച്ചു കിടന്ന കരിമ്പ് കൃഷി ഇന്ന് നൂറുകണക്കിന് ഏക്കറിലേക്ക് ചുരുങ്ങി. പമ്പ, മണിമല, വരട്ടാർ നദികളുടെ തീരത്ത് വെള്ളപ്പൊക്കത്തെ അതിജീവിച്ചു നിൽക്കുന്ന വിളയെന്ന നിലയിലാണ് കരിമ്പിന് കർഷകരുടെ ഇടയിൽ പ്രാമുഖ്യം ലഭിച്ചത്. കരിമ്പ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ വളഞ്ഞവട്ടത്തെ പമ്പ റിവർ ഫാക്ടറിയും പന്തളം ഷുഗർ മില്ലും കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ടൺ കണക്കിന് കരിമ്പ് വാങ്ങിയിരുന്നു. ഇന്ന് അത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും നിലച്ച സ്ഥിതിയിലാണ്. മറ്റൊന്ന്, കരിമ്പ് കൃഷിയൊഴിഞ്ഞ നിലങ്ങൾ ഇഷ്ടികച്ചൂളകൾക്കും വഴിമാറിയിരിക്കുന്നു. ഇഷ്ടികയ്ക്ക് മണ്ണെടുത്ത ഭാഗങ്ങളിൽ പിന്നീട് മണൽ ഖനനവുമായി. ഫലത്തിൽ നൂറുമേനി വിളഞ്ഞിരുന്ന വയലുകൾ ഇപ്പോൾ നികത്താനാകാത്ത വിധം അഗാധ ഗർത്തങ്ങളായി. ഇപ്പോഴത്തെ നിലയിൽ സർക്കാരിന്റെയും കൃഷിവകുപ്പിന്റെയും അടിയന്തര ഇടപെടൽ ഉണ്ടാകാത്ത പക്ഷം ഈ മേഖലയിൽ അവശേഷിക്കുന്ന കരിമ്പ് കൃഷിയും പൂർണ്ണമായും ഇല്ലാതാകുമെന്ന ആശങ്കയാണ് കരിമ്പ് കർഷകർ പങ്കുവയ്ക്കുന്നത്. News bureau, Chengannur.